പ്രളയജലം പ്രതീക്ഷകളെ തച്ചുടച്ച മുണ്ടക്കൈ. എങ്ങും ചെളിയും അത് നിറച്ച വേദനകളും. പ്രിയപ്പെട്ടവരുടെ അവശേഷിപ്പുകളെ തിരയുന്ന കണ്ണീരണിഞ്ഞ മനുഷ്യരും. അതിനിടയിൽ ചില അക്ഷരക്കൂട്ടുകൾ, പ്രണയവും അനുഭവങ്ങളും കുറിച്ചിട്ട ഡയറിക്കുറിപ്പുകൾ. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നിന്റെ പേര് മായ്ക്കാനാവില്ല. എൻ്റെ ശരീരത്തിലെ അവസാന ശ്വാസം വരെ അതങ്ങനെ തന്നെയായിരിക്കും. കുത്തിയൊലിച്ചെത്തിയ മലവെള്ളത്തിനും മായ്ക്കാനാകാത്ത ഹൃദയാക്ഷരങ്ങൾ. കുറിച്ചിട്ടയാളുടെ അവസാന ശ്വാസത്തിൽ ചെളി നിറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട പ്രണയത്തെ ഓർത്തു കാണുമോ? മറ്റൊന്നിൽ ഇങ്ങനെ: വീട്ടിൽ നിന്ന് വന്നു നരകത്തിലേക്ക്. മുണ്ടക്കൈയും പ്രിയപ്പെട്ട വീടും വിട്ടുപോയപ്പോൾ സങ്കടത്തിൽ ആരോ കുത്തിക്കുറിച്ചത്. പരസ്പരം സ്നേഹിച്ച മനുഷ്യരും മനോഹാരിത നിറഞ്ഞ നാടും ഇന്നിപ്പോൾ ഇതുപോലുള്ള ശേഷിപ്പുകൾ മാത്രമായിരിക്കുന്നു. വേദനയും വിഹ്വലതയും നിരാശയും മാത്രം നിറഞ്ഞ ശേഷിപ്പുകൾ.